പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ സബ് ഓഫീസ് ശാസ്താംകോട്ടയിൽ ആരംഭിച്ചു. സി ഡി എസ് വായ്പാ വിതരണവും നടത്തി. മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം ചെയ്തു.
പ്രണാമം, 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 പ്രണാമം ശ്രീമദ് അയ്യങ്കാളി ജയ. പ്രഥമനാമങ്ങയെ പ്രാർത്ഥിപ്പു ഞങ്ങൾ, പ്രഭയോടെ മനസ്സിൽ വിളങ്ങേണമേ.
സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ശാസ്താംകോട്ട സബ് ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം നിർവഹിച്ചു. സി ഡി എസ് വായ്പാ വിതരണത്തിന്റെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു.
എസ് ടി വിഭാഗത്തിലെ പ്രഗത്ഭരായ കുട്ടികളെ നേരിട്ട് ഡി വൈ എസ് പിമാരാക്കാൻ വേണ്ടിയിട്ട് നേരിട്ട് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. വക്കീൽമാരാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കലക്ടർമാരാകാൻ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നേഴ്സുമാരാകാൻ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എഞ്ചിനീയർമാരാകാൻ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എം എൽ എ പറഞ്ഞതിന് പുറമെ ഞാൻ വിട്ടുപോയത് ഒന്നുകൂടി ഓർമ്മിച്ച് പറയാൻ വേണ്ടി വന്നതാണ്. എം എൽ എയും ഞാനിത് എണ്ണി പറഞ്ഞത് കേരളത്തിലെ സർക്കാർ നമ്മുടെ സംസ്ഥാനത്തെ എസ് സി എസ് ടി വിഭാഗത്തെ കേരളത്തിലെ സാമൂഹിക മാറ്റത്തോടൊപ്പം ഈ സമൂഹത്തെയും ഉയർത്തുന്നതിന് വേണ്ടി നടപ്പാക്കുന്ന നിരവധി പദ്ധതികളാണ് ഈ എണ്ണി പറഞ്ഞത്.
കോവൂർ കുഞ്ഞുമോൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ, മുൻ എം പി കെ സോമപ്രസാദ് എന്നിവർ ചേർന്ന് വായ്പ വിതരണം ചെയ്തു. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ കെ കെ ഷാജു സ്വാഗതം പറഞ്ഞു. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ, കൊല്ലം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിൽ എസ് കല്ലേലിഭാഗം, ജില്ലാ പഞ്ചായത്ത് അംഗം പി ശ്യാമളയമ്മ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ആർ ഗീത, ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ, വർഗീസ് തരകൻ, എസ് കെ ശ്രീജ, എസ് ശ്രീകുമാർ, ബിനു മംഗലത്ത്, വത്സലകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.